രജനീകാന്തിന്റെ അഭിനയം പോരെന്ന് സംവിധായക. സ്റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ അഭിനയം എത്ര മോശമാണെങ്കിലും ആരും അത് പരസ്യമായി പറയാറില്ല. എന്നാലിതാ ഒരാൾ സധൈര്യം അത് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിരിക്കുന്നു. ആള് വേറാരുമല്ല, രജനിയുടെ മകൾ aishwarya രജനീകാന്ത് എന്ന സംവിധായക തന്നെയാണ്. അച്ഛനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ഒരാൾ താൻ തന്നെയാണെന്നാണ് aishwarya പറയുന്നത്. aishwarya രജനി ഒരു സംവിധായക മാത്രമല്ല, എഴുത്തുകാരി കൂടിയാണ്. Standing on an apple box എന്ന ഐശ്വര്യയുടെ പുതിയ പുസ്തകത്തിന്റെ പ്രകാശന വേളയിലാണ് ഇതെല്ലാം aishwarya വ്യക്തമാക്കിയത്. അച്ഛന്റെ അഭിനയത്തിന് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നതോടൊപ്പമാണ് രജനിയുടെ അഭിനയത്തിന്റെ പോരായ്മകളും വ്യക്തമാക്കിയത്. dhanush ഇന്റെ ഭാര്യ കൂടിയായ aishwarya പറയുന്നു, അച്ഛനും ഭർത്താവും അഭിനേതാക്കളായതിൽ അഭിമാനിക്കുന്നുവെന്ന്. അതെ, പോരായ്മകൾ ചൂണ്ടിക്കാട്ടാൻ ധൈര്യം കാണിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. കാലം മാറിയില്ലേ? Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.